ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ RP ഹുസൈനിലെ യുക്തിവാദി വർഗീയവാദി വിഷ്ണു എന്ന് പേരുള്ള ഒരു ഡോക്ടറെ പോയിട്ട് വെറുതെ ചൊറിഞ്ഞ് ഡോക്ടർ നമ്മൾ RP Hussain വയറ് നിറയെ കൊടുത്ത്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ RP Hussain എന്താ പറയുന്ന അറിയാം, വിഷ്ണു ഡോക്ടർ അവരുടെ അടുത്ത് വരുന്ന എല്ലാ മുസ്ലിങ്ങളോടും, അതിപ്പോ രോഗിയാണെങ്കിലും ശരി രോഗിയല്ലെങ്കിലും ശരി, ഒരിക്കലും നോമ്പെടുക്കാൻ പാടില്ല എന്ന് പറയണമെന്ന്. അതായത് ജീവിതത്തിൽ ഒരിക്കലും നോമ്പെടുക്കാൻ പാടില്ല, നോമ്പ് ഒരു പ്രാകൃതമായ ആചാരമാണെന്നാണ് നമ്മൾ RP Hussain നമ്മൾ വിഷ്ണു ഡോക്ടറോട് പറഞ്ഞത്. വിഷ്ണു ഡോക്ടർ ശരിക്കും ഡോക്ടർ ആയതുകൊണ്ടും നമ്മൾ RP ഹുസൈനെ പോലെ കോപ്പി അടിച്ച് ഡോക്ടർ ആയതല്ലാത്തതുകൊണ്ടും കുറച്ച് മാന്യനായതുകൊണ്ടും മാന്യമായ രീതിയിലാണ് മറുപടി കൊടുത്തത്. അതുകൊണ്ട് ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, സമയമുള്ളവരൊന്ന് കാണുക.
എന്റെ പൊന്ന് ഡാക്ടറെ, എന്തുട്ടാ നമ്മളിവിടെ കാണുന്നത്? ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയാ, അതല്ലേ വേണ്ടത്? ഇതൊരുമാതിരി കാക്കമാരെ കൂടെ കൂടിയിട്ട് അവരുടെ തരികിട പോലെ ഇതേപോലെ കോപ്പി അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി കഷ്ടമാണ് കേട്ടോ. ഒന്നിനും ഒരു ഡാക്ടറല്ലേ ഡാക്ടറെ. അപ്പൊ അതിന്റെ ഒരു ഇത് കാണിക്കണ്ടേ? നമ്മൾ എവിഡൻസ് അല്ലേ ചോദിക്കണത്? എന്താണ് നമ്മൾ ചോദിച്ചത്?
എൻ്റെ ഫോളോവേഴ്സിന് എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയുമെന്ന് എനിക്കറിയില്ല. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. കാരണം ഇദ്ദേഹം ഒരു ഫേമസ് ആയിട്ടുള്ള എക്സ് മുസ്ലിമാണ്. ഒരു ഹോമിയോ ഡോക്ടറായിരുന്നു. ഹോമിയോനെ ഉപേക്ഷിച്ചിട്ട് അതുപോലെ തന്നെ ഇസ്ലാമിനെയും അതിൻ്റെ കൂടെ തന്നെ ഉപേക്ഷിച്ചിട്ട് ഒരു യുക്തിവാദിയായ ആളാണ്. അദ്ദേഹം ഞാനായിട്ട് ചെറിയൊരു ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം നോമ്പിനെ ചൊല്ലിയിട്ട് ഒരു വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പരസ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ ഡിബേറ്റ് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം അതിനെനിക്ക് സമയമില്ല എന്ന് ഞാനൊന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതോടുകൂടി നിർത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം അതിനെ എന്നെ കളിയാക്കിക്കൊണ്ട് അതിൻ്റെ താഴെ തന്നെ ഒരു കമൻറ്റ് ഇട്ടു. അപ്പോൾ ഞാനതിന് ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ പോയില്ല. ഞാൻ നേരിട്ട് അദ്ദേഹം എനിക്ക് എന്നെ മെൻഷൻ ചെയ്തുകൊണ്ടൊരു കമൻറ്റ് ഇട്ടതുകൊണ്ട് മാത്രം അദ്ദേഹവുമായിട്ട് കുറച്ച് നേരത്തേക്ക് പേഴ്സണൽ ചാറ്റിലൂടെ കുറച്ച് സംസാരിച്ചു. ഒരു കൺസെൻസസിലെത്താം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഞങ്ങളുടെ ഡിസ്കഷൻ ഏത് രീതിയിലാണ് പോയത്, അത് ഒരു തരത്തിലും കൺസെൻസസിൽ എത്തിയില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ സ്റ്റാൻഡ് ക്ലിയർ ആക്കുക എന്നുള്ളതും. എൻ്റെ സ്റ്റാൻഡ് ഇത് മാത്രമാണ്. നോമ്പ് എടുക്കുന്നത് ശരീരത്തിന് നല്ലതാണോ മോശമാണോ എന്നുള്ളതല്ല എൻ്റെ രോഗികൾ എന്നോടൊന്ന് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ നോമ്പെടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഉദ്ദേശവുമല്ല. അങ്ങനെ ചെയ്യാൻ എനിക്ക് എത്തിക്കലായിട്ടും മോറലിയും സയൻറ്റിഫിക്കലിയും മെഡിക്കലിയും ലീഗലിയും ഒന്നും ഒരു അലൗഡുമല്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മെഡിക്കൽ ലൈസൻസ് തന്നെ നഷ്ടപ്പെടും. കാരണം ലോകത്തുള്ള എല്ലാ മെഡിക്കൽ സൊസൈറ്റീസും അതുപോലെ മെഡിക്കൽ ഗൈഡ് ലൈൻസും ഇന്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ്റെ ഡയബറ്റീസ് ആൻഡ് റമദാൻ ഗൈഡ് ലൈൻസിലുമെല്ലാം പറയുന്നത്, നമ്മുടെ മുന്നിൽ ഒരു നോമ്പെടുക്കാൻ തയ്യാറായിക്കൊണ്ടൊരു രോഗി വന്നു കഴിഞ്ഞാൽ അവരുടെ നോമ്പെടുക്കുന്നത് കൊണ്ടുള്ള റിസ്ക് എന്താണെന്ന് അസസ് ചെയ്യുക, അതവരെ അറിയിക്കുക, അതിനുശേഷം നോമ്പെടുക്കാനോ വേണ്ട എന്നുള്ളതോ ഉള്ള തീരുമാനം അവർക്ക് തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് എല്ലാ ഗൈഡ് ലൈൻസും പറയുന്നത്. അത് തന്നെയാണ് ഞാൻ എൻ്റെ പ്രാക്ടീസിനും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക് വശം അല്ലെങ്കിൽ റിലീജിയസ് വശം അവരറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാമെന്നല്ലാതെ അവരെ അവിടെ വെച്ച് ഇവാഞ്ചലൈസ് ചെയ്യാനോ അവരെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കാനൊന്നും ഒന്നാമത് എനിക്ക് സമയവുമില്ല, രണ്ടാമത് അത് ചെയ്യേണ്ടത് എൻ്റെ ജോലിയുമല്ല. പക്ഷേ ഓൺലൈനിലെ വീഡിയോയിൽ ഞാൻ ഈ ചെയ്യുന്ന കൗൺസിലിംഗ്, നേരിട്ട് പേഷ്യനോട് സംസാരിക്കുന്ന കൗൺസിലിംഗ് പലപ്പോഴും ഞാൻ വീഡിയോൻ്റെ ബിറ്റ്സായിട്ട് ഇടാറുണ്ട്. കാരണം നോമ്പെടുക്കുന്ന രോഗികൾക്ക് ഒരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവരെ ഞാൻ ഏത് രീതിയിലാണ് ഡീൽ ചെയ്യുന്നത് അത് കണ്ടാൽ മാത്രമേ അവർക്ക് അറിയുള്ളൂ ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെന്ന് എന്നോട്. അല്ലെങ്കിൽ പ്രമേഹത്തിനുള്ള മരുന്ന് അവർ കഴിക്കുന്നുണ്ടാവും, പക്ഷേ അത് ക്ലിയർ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്, ഏത് രീതിയിലാണ് അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. എന്നിട്ടും അവരത് അവർക്ക് തോന്നിയ പോലെ അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എനിക്കിതിനെപ്പറ്റി അറിയില്ല എന്ന് അവർ വിചാരിക്കാം. ഞാനൊരു മുസ്ലിം ഡോക്ടർ അല്ലാത്തതുകൊണ്ട് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ടെൻഷനുകളും അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ പുണ്യത്തെ പറ്റിയും പാപത്തെ പറ്റിയിട്ടും ഒക്കെയുള്ള ചിന്തകളുമൊന്നും, അല്ലെങ്കിൽ അവരുടെ റിലീജിയനെ പറ്റി തന്നെ എനിക്കൊന്നും അറിയില്ല എന്നുള്ളത് അവർ വിചാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ ഒരുപാട് രോഗികളെ കാണാറുണ്ട്. ഞാൻ കുറേ കാലമായിട്ട് മുസ്ലിം പേഷ്യൻസിനെ നോമ്പെടുക്കാൻ സഹായിക്കാറുണ്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ. എല്ലാം അറിയുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷേ എൻ്റെ ക്വാളിഫിക്കേഷനും എൻ്റെ ഡിഗ്രിയും അനുസരിച്ചുള്ള എൻ്റെ എക്സ്പീരിയൻസും അനുസരിച്ചുള്ള എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പേഷ്യൻസിനെ സമീപിക്കാം എന്ന് ഞാൻ പറയാറുണ്ട്. അതെൻ്റെ മോറൽ ഒബ്ലിഗേഷൻ കൂടിയാണ്. കാരണം ഞാനാണിതിൽ ഏറ്റവും ക്വാളിഫൈഡ് എന്ന് എനിക്കറിയാം. അങ്ങനെ അറിഞ്ഞിട്ട് ഞാനത് പറയാതിരുന്നു കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷൻ കുറഞ്ഞ ആൾക്കാരോട് പോയിട്ട് രോഗികൾക്ക് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതെൻ്റെ സെൽഫിഷ്നെസ് ആവാം. എനിക്ക് പേഷ്യൻസ് കൂടണമെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കളിയാക്കാം. അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. എനിക്ക് പേഷ്യൻസ് കൂടുന്നത് ഒരു സൈഡായിട്ടുള്ള കാര്യമാണ് മാത്രമാണ്. പക്ഷേ പ്രധാനമായിട്ടും ഇത് എൻ്റെ വിഷയമായതുകൊണ്ട് ഞാൻ സംസാരിച്ചേ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് ഇത് കണ്ടിട്ട് കുറേ പേർക്ക് ഇത്തരം ഗൈഡ് ലൈൻസ് ഉണ്ടെന്നും ബാക്കിയുള്ള ഡോക്ടർമാർ, പ്രത്യേകിച്ചും മുസ്ലിം ഡോക്ടർമാരല്ലാത്തവർക്ക് ഇതിനെപ്പറ്റി കുറച്ചും കൂടി അവയർനെസ് കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ള ജില്ലകളിലുള്ള ഡോക്ടർമാർക്ക്, എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അവയർനെസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എൻ്റെ സെൽഫിഷ്നെസ് ആയിക്കോളാം. സെൽഫിഷ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണല്ലോ എല്ലാവരും ജീവിക്കുന്നതും. അവനവന് വേണ്ടി തന്നെ ഞാൻ ആദ്യമായിട്ട് ജീവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഞാൻ ആരിഫ് ഡോക്ടറുമായിട്ട് സംസാരിച്ച കാര്യങ്ങളെ പറ്റിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. അദ്ദേഹം കുറേ ഗൈഡ് ലൈൻസും ഡീഹൈഡ്രേഷൻ കൊണ്ടുണ്ടാകുന്ന റിസ്ക്കും ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്, ത്രോംബോസിസ് വന്ന് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ നോമ്പെടുക്കാൻ പറ്റില്ല എന്ന് തന്നെ ഡോക്ടർമാർ പറയണം. അല്ലാതെ നോമ്പെടുക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ നോമ്പെടുക്കാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് സേഫാണ് നോമ്പെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ അതിലേക്ക് തള്ളിവിടുകയാണ്. അങ്ങനെ അവരതിനൊരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മെഡിക്കൽ ഡോക്ടർമാർ തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ നോമ്പെടുക്കല്ലേ ഉള്ളൂ എന്നാണ് മൂപ്പരുടെ പെർസ്പെക്റ്റീവ്. പക്ഷേ എൻ്റെ പെർസ്പെക്റ്റീവ് അതല്ല. ഏതൊരു വിശ്വാസിയെയും നമുക്ക് റാഷണലിസം കൊണ്ടോ അല്ലെങ്കിൽ അതായത് ഒരു ഡിബേറ്റിലൂടെയോ അവരെ പറഞ്ഞു തോൽപ്പിച്ചുകൊണ്ടൊന്നും അവരുടെ സ്വഭാവമോ അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ്സോ മാറാൻ പോകുന്നില്ല. അത് പ്രാക്ടിക്കൽ നോളജാണ്. നമുക്ക് മെഡിക്കൽ സയൻസും ഗൈഡ് ലൈൻസും ഒക്കെ അറിയാം. അതെല്ലാം ഒരു മനുഷ്യന്, ഒരു ഡോക്ടർക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഗൈഡ് ലൈൻസ് മാത്രമാണ്. അതിനുശേഷം നമ്മളതിൻ്റെ സോഷ്യൽ ആസ്പെക്ട്സ് കൂടി നോക്കിക്കൊണ്ട് വേണം, നമ്മുടെ സ്വന്തം ബുദ്ധിയും തലച്ചോറും കൂടി ഉപയോഗിച്ചിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. അതല്ലാതെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ എന്താണ് ഗൈഡ് ലൈൻസ് നോക്കി അതുപോലെ ഇങ്ങനെ എഴുതി കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മതിയല്ലോ. അതിനിപ്പം മനുഷ്യൻ്റെ ആവശ്യമില്ല. ഒരു ഹ്യൂമൻ ബീയിങ്ങിനാണ് തൽക്കാലം മുന്നിലിരിക്കുന്ന ആളുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മളുടെ പഴയ എക്സ്പീരിയൻസും എല്ലാം വെച്ചിട്ട് നമ്മൾ ആ സമയത്ത് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. സമയപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പറ്റുന്നത്ര ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഏതൊരു ഡോക്ടറുടെയും എത്തിക്കലായിട്ടുള്ള ജോലി. അപ്പോൾ ഞാനതാണ് മൂപ്പരോട് പറഞ്ഞത്. പക്ഷേ മൂപ്പര് അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് പ്രൈവറ്റായിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ പേഷ്യൻസിന്, പക്ഷേ പബ്ലിക്കായിട്ട് നോമ്പിനെ എൻഡോസ് ചെയ്യാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ടാവാം, അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ അദ്ദേഹം ഒരു എക്സ് മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിംസിൻ്റെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പറയാൻ എനിക്കാണ് അറിവുള്ളത്, നിങ്ങൾക്കത് അറിവില്ല എന്നുള്ളതൊക്കെ മൂപ്പര് പറഞ്ഞു. ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്നത്ര പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും എന്തായാലും ജനിച്ച മുതൽക്കുള്ള അറിവൊന്നും എനിക്കില്ല. ഇസ്ലാമിനെ പറ്റിയിട്ടും അതുപോലെ നോമ്പെടുക്കുന്നതിനെ പറ്റിയിട്ടും ഒന്നും പ്രാക്ടിക്കൽ നോളജ് ഇല്ല. എന്നെക്കൊണ്ട് നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പേഷ്യൻസിനോട് പറയാറുണ്ട്. എനിക്ക് നോമ്പെടുത്തപ്പോൾ വളരെ ക്ഷീണിച്ചു, എനിക്ക് ഡീഹൈഡ്രേഷൻ വരുന്നുള്ള തലവേദന വരും, വെള്ളം കുടിക്കാതിരുന്ന പ്രത്യേകിച്ച് തലവേദന വരും. പക്ഷേ അതൊക്കെ പേഷ്യൻസ് എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നല്ല ബുദ്ധിമുട്ടാണ്, ഒരാഴ്ച നോമ്പെടുക്കുമ്പോൾ നല്ല തലവേദനയൊക്കെ ഉണ്ടാവും, പിന്നെ അത് ബോഡി അഡ്ജസ്റ്റ് ആവും, പിന്നെ അതിനുശേഷം നോമ്പെടുക്കാൻ ഭയങ്കര സുഖമാണ്, നോമ്പെടുത്തതുകൊണ്ട് ഞങ്ങളുടെ പ്രമേഹം നിയന്ത്രണത്തിലാവുകയുള്ളൂ. അത് അവരുടെ തോന്നലായിരിക്കാം, വിശ്വാസമായിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും അവരോട് അവരുടെ റിസ്ക് എന്ത് സ്കോർ പ്രകാരം അവർക്ക് എത്ര റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാനും അതിനുശേഷം അവരെ സേഫായിട്ട് നോമ്പെടുക്കാൻ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ സ്റ്റാൻഡ്. ഞാനത് മൂപ്പരോട് പറഞ്ഞു, മൂപ്പരത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാനിത് പബ്ലിക്കായിട്ട് ഇതിനെപ്പറ്റി പറയേണ്ടതെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം അദ്ദേഹവുമായിട്ടുള്ള പ്രൈവറ്റ് ഡിസ്കഷനാണ്. അത് ഞാൻ ഈ പബ്ലിക്കായിട്ട് പറയുന്നത് മൂപ്പർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. പക്ഷേ എന്തായാലും ഞാൻ ഇത് പറയേണ്ടത് അത്യാവശ്യമാണെന്ന് വിചാരിക്കുന്നു. കാരണം എന്നെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ലല്ലോ. എൻ്റെ സ്റ്റാൻഡ് ഇത് തന്നെയാണ് ഇപ്പോഴും, അതിലൊരു മാറ്റവുമില്ല. അദ്ദേഹവുമായി സംസാരിച്ച ശേഷവും ഇത് തന്നെയാണ് സ്റ്റാൻഡ്. പക്ഷേ ഭാവിയിൽ ഒരുമിച്ചൊരു കൺസെൻസസ് ഉണ്ടാവണമെന്ന്, കാരണം ഞങ്ങൾ തമ്മിലുള്ള ഒരു കോമണാലിറ്റിയും കൂടി പറഞ്ഞു വെക്കാം. എനിക്കും അദ്ദേഹത്തിനും എവിഡൻസാണ് കൂടുതൽ പ്രധാനം. എവിഡൻസ് കൂടുതൽ പ്രധാനമാണെന്ന് വെച്ചുകൊണ്ട് മാത്രം എവിഡൻസ് മാത്രമേ പാടുള്ളൂ എന്നുള്ളതും അതെൻ്റെ സ്റ്റാൻഡല്ല. എവിഡൻസ് നമ്മൾ സോഷ്യൽ സിറ്റുവേഷൻ നോക്കി ആക്സെപ്റ്റ് ചെയ്ത് അതുപോലെ സോഷ്യൽ സിറ്റുവേഷൻ നോക്കി അപ്ലൈ ചെയ്യാൻ ഉള്ള ബുദ്ധി കൂടി ഡോക്ടർമാർക്ക് ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വേറെ ആയിരിക്കാം. ഞാൻ മെഡിക്കൽ ഡോക്ടറെ പ്രാക്ടീസ് ചെയ്യാൻ പോലും അർഹനല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. എന്തായാലും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നു എൻ്റെ ഫോളോവേഴ്സിനെ അറിയിക്കാനാണ് ഈ പോസ്റ്റ്. Thank you.
എന്റെ വിഷ്ണു ഡോക്ടറെ, നിങ്ങൾ മാന്യമായി ജോലി ചെയ്ത് മാന്യമായി സമ്പാദിച്ച് മാന്യമായി ജീവിക്കുന്നത്. ആ വേട്ടാവളിനുണ്ടല്ലോ RP Hussain, ഒരു പണിക്കും പോവാണ്ട് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് സംഘികളെ പറ്റിച്ച് ഇങ്ങനെ വൃത്തികെട്ട ജീവിതം ജീവിക്കുന്നു. അപ്പൊ നിങ്ങളെപ്പോലെ വിവരമുള്ളവർ വിവരമുള്ള കാര്യങ്ങൾ പറയുമ്പം വിവരമില്ലാത്ത അവനെപ്പോലുള്ളവർക്ക് കുരുപൊട്ടുന്നത് സ്വാഭാവികം. പിന്നെ എന്റെ വിഷ്ണു ഡോക്ടർ അബദ്ധത്തിൽ പോലും ആ വേട്ടാവളിനെ ഡോക്ടറെ അഭിസംബോധന ചെയ്തേക്കല്ലേ. അവനുണ്ടല്ലോ അവന്റെ പണ്ടത്തെ ഹോമിയോ ടീമില്ലേ, ഹോമിയോ ടീം എന്നെ ഓടിച്ചതാണ്. ഹോമിയോപ്പതി എന്നുണ്ടല്ല അവനെ എഴുതാൻ വരെ അറിയില്ല പോലും. ഞാനൊക്കെ നോമ്പിനെ കുറിച്ച് അറിഞ്ഞത് എന്താണെന്ന് അറിയാം. തീരെ വയ്യെങ്കിൽ, നല്ല രോഗമുണ്ടെങ്കിൽ, നോമ്പെടുക്കാൻ തീരെ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നോമ്പ് നിർബന്ധമല്ലാന്നാണ്. അതിപ്പോ എല്ലാ ഡോക്ടർമാരും അത് തന്നെയാ പറയുന്നത്. നിങ്ങൾക്ക് തീരെ നോമ്പെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ, നല്ല അസുഖം ഉണ്ടെങ്കിൽ എല്ലാ ഡോക്ടർമാരും പറയും നിങ്ങൾ നോമ്പെടുക്കണ്ടെന്ന്. പക്ഷെ അത്ര ഗുരുതരമല്ലാത്ത രോഗമാണെങ്കിൽ ഡോക്ടർമാർ പറയും നിങ്ങൾ നോമ്പെടുത്തോ, യാതൊരു കുഴപ്പമില്ലാന്ന്. വിഷ്ണു ഡോക്ടർ അത്തരത്തിൽ എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും മാനിക്കുന്നത് കൊണ്ടും നല്ല മനുഷ്യനായതുകൊണ്ടും എല്ലാവരോടും നോമ്പെടുക്കണ്ടെന്ന് പറയുന്നില്ല. നല്ല സീരിയസ് ആയിട്ട് രോഗമുള്ളവരോട് നിങ്ങൾ നോമ്പെടുക്കണ്ടെന്ന് പറയും. സീരിയസ് അല്ലാത്തവരോട് നോമ്പെടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറയും. ഡോക്ടർ അങ്ങനെ പറഞ്ഞാൽ മതി. ഇവനെ പോലത്തെ കുരുപൊട്ടികൾക്കും സംഖ്യക്കും ക്രിസംഖ്യൊക്കെ ഉണ്ടല്ല എല്ലാവരും അങ്ങ് കുരുപൊട്ടാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വിഷ്ണു ഡോക്ടർ ഇവനെ പോലത്തെ വേട്ടാവളിയന്മാർക്ക് ഒരു മറുപടിയും കൊടുക്കണ്ട. ഇവനൊക്കെ കൊടുക്കേണ്ട മറുപടി ഉണ്ടല്ല, അത് നമ്മളൊക്കെ അങ്ങ് കൊടുത്തോളും. ഡോക്ടർ പറയുമ്പോൾ അത്ര മാന്യമായിട്ടൊന്നും ഒരിക്കലും ഇവന് മറുപടി കൊടുക്കാൻ പാടില്ല. പക്ഷെ ഡോക്ടർ മാന്യമായിട്ട് തന്നെ അവന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് വിഷ്ണു ഡോക്ടർ ഡോക്ടറുടെ ജോലി നല്ല രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇവനെ പോലത്തെ നാറികൾ പലതും പറയും, അതൊന്നും മൈൻഡാക്കണ്ട. ഇവനെ പോലത്തെ നാറികൾക്ക് ഞാനൊക്കെ മറുപടി കൊടുത്തോളും, നല്ല ഡോസിൽ കൊടുത്തോളും. ഏതാണ് ഡോക്ടറെ സൂപ്പറായി അടിപൊളി. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വിഷ്ണു ഡോക്ടർക്കും എന്റെ ഒരു നല്ല സുലാൻ.